Praise the Lord. ദൈവത്തിൻ്റെ പുനർനാമം വാഴ്ത്തുമാറാകട്ടെ. പ്രാർത്ഥന പങ്കാളി എന്ന ഈ സൂമി ഗ്രൂപ്പിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ദൈവദാസന്മാർക്കും, പ്രത്യേകിച്ച് ഹല്ലേലൂയ ഇതിലായിരിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ സ്നേഹവന്ദനം. കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിലൂടെ ഇന്ന് ഈ സന്ധ്യാ രാത്രിയിൽ അനുഗ്രഹമായ ശുശ്രൂഷകൾ നൽകുന്ന ഈ കർത്തൃഭക്തന്മാർക്കായി ഞാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പങ്കാളി എന്ന ഈ ഗ്രൂപ്പ് കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുവാൻ ഈ നല്ല രാത്രിയിൽ ദൈവത്തിൻ്റെ അധികാരമുള്ള നാമത്തോടെ അനുഗ്രഹിച്ചു നമുക്ക് പ്രാർത്ഥിക്കാം. യേശു മണവാളൻ നമ്മെ ചേർക്കുവാൻ മദ്യവാനിൽ വെളിപ്പെടാറാ. കാലം ആസന്നമായി പ്രിയരേ, ഒരുങ്ങാം വിശുദ്ധിയോടെ. കാലം ആസന്നമായി പ്രിയരേ, ഒരുങ്ങാം വിശുദ്ധിയോടെ. അവിശ്വാസത്തോടെ ചേരും നാൾ വേഗത്തിൽ ഇമ്പവിടുതൽ കാണും ഞാൻ അന്നാളിൽ പ്രിയൻ്റെ മുമ്പിൽ. ചേരും നാൾ വേഗത്തിൽ ഇമ്പവിടുതൽ കാണും നാം അന്നാളിൽ പ്രിയൻ്റെ മുൻപിൽ. യേശുമാണവാളൻ നമ്മെ ചേർക്കുവാൻ മദ്യവാനിൽ വെളിപ്പെടറാ. കാലം ആസന്നമായി പ്രിയരേ, ഒരുങ്ങാം വിശുദ്ധിയോടെ. കാലം ആസന്നമായി പ്രിയരേ, ഒരുങ്ങാം വിശുദ്ധിയോടെ.
ഹല്ലേലൂയ. ആ വിശുദ്ധിയാർന്ന ജീവിതത്തോടെ ആ കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഈ രാത്രിയിൽ നമുക്കെല്ലാവർക്കും ഒത്തൊരുമയോടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം. Praise the Lord. Hallelujah. Amen. സ്തോത്രം. Praise the Lord. Hallelujah. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പ്രിയ മകൻ ഒപ്പം കർത്താവിനെ ആരാധിക്കുവാൻ തന്ന നല്ല ഭാഗ്യത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. പ്രിയ കുഞ്ഞ് കീബോർഡൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും കുഞ്ഞിനെ ഓർത്ത് പ്രാർത്ഥിക്കണം. നാളെ ഒരു നല്ലൊരു ശുശ്രൂഷകനായി, ഒരു കീബോർഡ് പ്ലേ ആയി മാറി കർത്താവിനെ ഉയർത്തുവാൻ ദൈവം കൊടുത്ത നല്ല സമയത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ഹല്ലേലൂയ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. Praise the Lord. Hallelujah. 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 Amen. അവൻ അത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൽ സൂര്യൻ, രാജാധിരാജനാം മശിഹാ. അവൻ അത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൽ സൂര്യൻ, രാജാധിരാജനാം മശിഹാ. ആഹാ ലേലൂയാ. ആഹാ ലേലൂയാ. ആഹാ ലേലൂയാ. ആഹാ ലേലൂയാ. ആഹാ ലേലൂയാ. ആമേൻ. ആഹാ ലേലൂയാ. ആഹാ ലേലൂയാ. ആമേൻ.
യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവന്റെ ദയോ എന്നുമുള്ളത്. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവന്റെ ദയോ എന്നുമുള്ളത്. പെരുവെള്ളത്തിൽ ഈരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവന്റെ നാമം. പെരുവെള്ളത്തിൽ ഈരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവന്റെ നാമം. Hallelujah, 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 hallelujah. എല്ലാ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്റെ യേശുവിന്. എല്ലാ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്റെ യേശുവിന്. ആമേൻ. എന്റെ കർത്താവേ, എന്റെ യഹോവേ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. എന്റെ കർത്താവേ, എന്റെ യഹോവേ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവരെനിക്ക് ശ്രേഷ്ഠന്മാർ തന്നെ. ഭൂമിയിലുള്ള വിശുദ്ധന്മാരോ അവരെനിക്ക് ശ്രേഷ്ഠന്മാർ തന്നെ. Hallelujah, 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 hallelujah. എല്ലാ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്റെ യേശുവിന്. എല്ലാ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്റെ യേശുവിന്. എന്റെ കാൽകളെ പാറമേൽ നിർത്തി എൻ ഗമനത്തെ സുസ്ഥിരമാക്കി. എന്റെ കാൽകളെ പാറമേൽ നിർത്തി എൻ ഗമനത്തെ സുസ്ഥിരമാക്കി. പുതിയൊരു പാട്ടെനിക്കു തന്നു എൻ കർത്താവിന് സ്തുതികൾ തന്നെ. പുതിയൊരു പാട്ടെനിക്കു തന്നു എൻ കർത്താവിന് സ്തുതികൾ തന്നെ. ഓ hallelujah, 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 hallelujah. എല്ലാ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്റെ യേശുവിന്. എല്ലാ മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്റെ യേശുവിന്. നീങ്ങിപ്പോയി എന്റെ ഭാരങ്ങൾ, മാറിപ്പോയി എന്റെ ശാപങ്ങൾ, സൗഖ്യമായ എന്റെ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ.
നീങ്ങിപ്പോയെന്റെ ഭാരങ്ങൾ, മാറിപ്പോയെന്റെ ശാപങ്ങൾ, സൗഖ്യമായ എന്റെ രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഞാൻ പാടിടാം, യേശുവിനെ ആരാധിക്കാം. ഹല്ലേലൂയാ, ഞാൻ വാഴ്ത്തിടാം, സർവശക്തനായവനെ. ആമേ, ഹല്ലേലൂയാ, ഞാൻ പാടിടാം, യേശുവിനെ ആരാധിക്കാം. ഹല്ലേലൂയാ, ഞാൻ വാഴ്ത്തിടാം, സർവശക്തനായവനെ. ഓം ഹല്ലേലൂയാ, ഞാൻ പാടിടാം, യേശുവിനെ ആരാധിക്കാം. ഹല്ലേലൂയാ, ഞാൻ വാഴ്ത്തിടാം, സർവശക്തനായവനെ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ഒരു വിടുതൽ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. യേശുവേ, ഇന്ന് ഹല്ലേലൂയ സന്ധ്യാരാത്രിയിൽ കർത്താവെ ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവിന്റെ നിറവിൽ കർത്താവെ ആരാധിക്കാം. ഓ റബന രഗന രഗത ശംദര ഉടമന രഗന റീബന ശംദര രഗത രഗന രഗന റീബനെ ഉടമന രഗന വൈഡാനന്തര. കർത്താവിന്റെ കരങ്ങളെ നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. ആരാധിക്കുമ്പോൾ ദൈവത്തിന്റെ കൃപ പകരട്ടെ. Hallelujah, hallelujah, hallelujah. ഈ യൂട്യൂബ് ചാനലിലൂടെ കർത്താവേ, സൂം മീറ്റിംഗിലൂടെ കർത്താവേ, ഈ ഹാലലൂയ ആരാധന കാണുന്നവർ ദൈവത്തിന്റെ ആത്മാവിൽ ഹാലലൂയ, ഹാലലൂയ, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം. ഉടമന രഗത റിവന ശന്തര ഉടമന രഗന വൈഡാനന്ദരേ. ഓ റബബബന രഗന വശന്തര. ഓ നീങ്ങിപ്പോയെന്റെ ഭാരങ്ങൾ, അമേ, മാറിപ്പോയെന്റെ ശാപങ്ങൾ, സൗഖ്യമായ എന്റെ രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയാ, ഞാൻ പാടിടാം, യേശുവിനെ ആരാധിക്കാം. ഹല്ലേലൂയാ, ഞാൻ വാഴ്ത്തിടാം, സർവശക്തനായവനെ. ഹല്ലേലൂയാ, ഞാൻ വാഴ്ത്തിടാം, സർവശക്തനായവനെ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ കർത്താവെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഹാലലൂയ, ഈ പ്രാർത്ഥന പങ്കാളി എന്ന കർത്താവെ ഹാലലൂയ, ഈ ഗ്രൂപ്പിലൂടെ കർത്താവെ അനേകർ സൗഖ്യം പ്രാപിക്കട്ടെ. കർത്താവെ, ആരാധനയ്ക്ക് വിടുതൽ തന്നതിനായി സ്തോത്രം. കർത്താവെ ഹാലലൂയ, ശുശ്രൂഷിക്കുന്ന ദേവദാസനെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ പ്രാർത്ഥന പങ്കാളി എന്ന കർത്താവെ സൂം മീറ്റിംഗിലൂടെ കർത്താവെ ഹാലലൂയ ഈ ചാനൽ കാണുന്ന എല്ലാവരെയും എല്ലാ സഹോദരങ്ങളെയും കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, പ്രത്യേകിച്ച് കർത്താവിന്റെ കീബോർഡ് വായിച്ച പ്രിയ മകനെ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ശക്തീകരിക്കണം. അങ്ങയുടെ കരങ്ങളിലെല്ലാം അനുഗ്രഹിച്ചടിയൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ.